periya ഇരട്ടക്കൊലക്കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 10 പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. മറ്റ് 4 പ്രതികൾക്ക് 5 വർഷം തടവും 1000 രൂപ പിഴയുമാണ് വിധി. കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയാണ് വിധി പറഞ്ഞത്. വിചാരണ നേരിട്ട 24 പ്രതികളിൽ 14 പേർ കുറ്റം ചെയ്തതായി കോടതി കണ്ടെത്തിയിരുന്നു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. 14, 20, 21, 22 പ്രതികൾക്ക് 5 വർഷം തടവാണ് ശിക്ഷ. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് 1 മുതൽ 8 വരെ പ്രതികൾ. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:45-നാണ് പെരിയ കല്യോട്ട് വെച്ച് കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ജീപ്പിലെത്തിയ അക്രമി സംഘം ഇവരെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വെട്ടുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് CBI ഏറ്റെടുത്തത്. CBI അന്വേഷണത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നുവെങ്കിലും കോടതി അന്വേഷണം ശരിവയ്ക്കുകയായിരുന്നു. Peethambaran, Saji C George, KM Suresh, K Anilkumar, Jijin, R Sreerag, A Ashwin, Subeesh, A Murali, Ranjith, K Manikandan, A Surendran, KV Kunhiraman, Raghavan Velutholi, KV Bhaskaran എന്നിവരുൾപ്പെടെയുള്ളവരെയാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. Pradeep, B Manikandan, N Balakrishnan, A Madhu, Reji Varghese, A Hariprasad, P Rajesh, V Gopakumar, PV Sandeep എന്നിവരെ കുറ്റവിമുക്തരാക്കിയിരുന്നു. കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച കുറ്റമാണ് KV Kunhiraman ഉൾപ്പെടുന്ന 14, 20, 21, 22 പ്രതികൾക്കെതിരെ തെളിഞ്ഞത്. 10 പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഉപദ്രവം, തടഞ്ഞു നിർത്തൽ തുടങ്ങിയ വകുപ്പുകൾ നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് Kerala ഏറെ ഉറ്റുനോക്കിയ ഇരട്ടക്കൊലക്കേസിൽ വിധി വന്നിരിക്കുന്നത്. അതേസമയം ഈ ഒരു വിധിയിൽ തൃപ്തരല്ല എന്നാണ് കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ 10 പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. മറ്റ് 4 പ്രതികൾക്ക് 5 വർഷം തടവും 1000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. Kerala ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വിധി തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാഷ്ട്രീയ Kerala ഏറെ ചർച്ചയാക്കി മാറ്റിയതാണ് പെരിയ ഇരട്ടക്കൊലപാതകം. അതേസമയം ഈ ഒരു വിധിയിൽ തങ്ങൾ തൃപ്തരല്ല എന്ന് തന്നെയാണ് കൊല്ലപ്പെട്ട യുവാക്കളുടെ കുടുംബം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.